samadhana pusthakam, സമാധാനം കിട്ടാൻ വേണ്ടി പുസ്തകമൊക്കെ നോക്കിയിട്ടുണ്ട്.
അന്ന് ഫേമസ് ബുക്ക് ഏതായിരുന്നു?
എനിക്ക് തോന്നുന്നു പോപ്പുലാരിറ്റി ഉള്ള മുത്തുച്ചിപ്പി എന്ന് പറയുന്ന
അപ്പൊ റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ചൊറിച്ചിലൊക്കെ ടീച്ചേഴ്സിന്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ടോ?
അപ്പം നമുക്ക് വൈകുന്നേരം 4:30 ക്ലാസ് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഏതെങ്കിലും ഒരു ബോയ്സിനോട്, നമ്മൾ മലയാളീസിനോട് ആരെങ്കിലും സംസാരിച്ചാൽ അപ്പം സെക്യൂരിറ്റി വിസിലടിക്കും.
ബ്രേക്കിന്റെ സമയത്ത് പെണ്ണുങ്ങളടുത്ത് സംസാരിക്കുന്നുണ്ടാവും, മിസ്സുമാരൊന്നും പറയത്തില്ല, ഇങ്ങനെ കണ്ണുരുട്ടി ഇങ്ങനെ കാണിക്കും.
ഈ ഒരു ഇഷ്യൂ എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പൊ പെൺകുട്ടികൾ കൂടുതൽ ബോയ്സിനോട് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ക്യാരക്ടർ അസാസിനേഷൻസ് ഒക്കെ പണ്ടും ഉണ്ടായിരുന്നു.
ആ
അതിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉള്ള തലമുറകൾക്കുണ്ട്.
അങ്ങനെയാണ് സൊസൈറ്റി നമ്മളിലേക്ക് ഫീഡ് ചെയ്ത് തരാം.
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു രീതിയായിരുന്നു പണ്ട്.
ചെക്കന്മാരെല്ലാവരും കണ്ടിട്ട് ആദ്യം ചോദിക്കുന്നത് എടാ ഒരു ബുക്ക് എടുക്കാനുണ്ടോന്ന് ആദ്യം ചോദിക്കും.
അയ്യോ.
എൻ്റെ അടുത്ത് നല്ല ഫ്രീ ആണ്, ചേച്ചിയുടെ അടുത്ത് കുറച്ച് സ്ട്രിക്റ്റ് ആണ്.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് സമാധാന പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി സിനിമയുടെ ക്രൂ ആണ്. Welcome.
Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
എന്ത് പറ്റി? ഞാനിങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഒരു മേക്ക് ഓവർ ഒക്കെ ചെറുതായിരുന്നു, നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റാത്തൊരു മേക്ക് ഓവർ ഒക്കെ ഉണ്ടല്ലോ.
ആ പുതിയ പടത്തിന് വേണ്ടിയിട്ടുള്ള മേക്ക് ഓവറാണ്.
ആ ഫ്രീക്കായിട്ടുണ്ട്.
ആണോ? Thank you.
അതെ.
അടുത്ത ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള മേക്ക് ഓവർ ഞാൻ തന്നെയാണ്.
ആരാണ്? ആണോ? ആരാണ് സ്റ്റൈലിസ്റ്റ് ഒക്കെ?
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ വളർത്തിയാൽ മതി എന്നൊക്കെ.
വളർത്തിയാ മതി.
ട്രിമ്മറും കത്രിയും തൊടാതിരിക്കുക.
ആ കളറിങ് ഒക്കെ ആരുടെ ഐഡിയ ആയിരുന്നു?
കളറിങ്ങോ എൻ്റെ ഐഡിയ തന്നെ.
എല്ലാം സെൽഫാണ്.
യാ, പരീക്ഷണങ്ങൾ എനിക്ക് എന്നും ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ, ഇഷ്ടമാണ്. അപ്പൊ samadhana pusthakam എന്താണ്? സമാധാനം ഉള്ളതായിരുന്നു?
ആ സമാധാനമായിരുന്നു അല്ലേ? സമാധാനമുള്ള പുസ്തകമായിരുന്നു.
ആയിരുന്നു,
ഷൂട്ട് സെറ്റും ഇതൊക്കെ നല്ല സമാധാനമുള്ളായിരുന്നു, പീസ്ഫുള്ളായിരുന്നു.
പീസ്ഫുൾ ആയിരുന്നു. യോഹ പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് ഫസ്റ്റ് മൂവി അല്ലേ?
യെസ്, സമാധാനമായിരുന്നു. യെസ്, അതെ.
ആ, എങ്ങനെ സിജി ചേട്ടനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾക്ക് കോമ്പിനേഷൻസ് ഇല്ല.
അല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമ്പിനേഷൻ ഇല്ല.
കോമ്പിനേഷൻസ് ഒന്നുമില്ല. നിങ്ങളുടെ ഒരു സ്റ്റോറി പറയുന്നതാണല്ലേ, കുട്ടികളുടെ സ്റ്റോറി പറയുന്നത്.
ആ യെസ്, അത്
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയെ വന്നിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റ് എങ്ങനെയുണ്ട്?
ഫസ്റ്റ് അറ്റംപ്റ്റ് അത് ഞാനല്ലല്ലോ പറയണ്ടേ, ഇത് കണ്ടിട്ട് നിങ്ങളല്ലേ പറയേണ്ടത്.
ആ ഓക്കെ, എന്നാലും ഷൂട്ടിംഗ് സമയത്തൊക്കെയോ എൻജോയ് ചെയ്തോ?
പിന്നെ അത് അങ്ങനത്തെ ഒരു ക്രൂവിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം. അത് എല്ലാവരും ഭയങ്കര ചൈൽഡ് ഫ്രണ്ട്ലി ആണ്. അത് ഇവര് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു അവിടെ ചില ദിവസങ്ങളിൽ മാത്രം.
പിന്നെ അസിസ്റ്റ് ചെയ്യാൻ വന്നു 2-3
ഓ
ആ
ദിവസം.
ആ
അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ആക്ടിങ് കണ്ടു. അങ്ങനെ കോമ്പിനേഷൻ സീൻസ് ഒന്നുമില്ല, because ഇവര് പ്രസന്റ് ഇല്ല, ഞാൻ പാസ്റ്റ് ഇല്ല, അങ്ങനെ അതുകൊണ്ട് കോമ്പിനേഷൻ സീൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ it was very fun to act.
ഉണ്ടായിരുന്നില്ല. ഈ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടല്ലോ മൂവിയിലെ, ഇവരെയൊക്കെ നമ്മൾ സെറ്റിൽ വന്നിട്ട് പരിചയപ്പെട്ടവർ തന്നെയാണോ?
ധനുഷിനെയും ശ്രീലക്ഷ്മിനെയും ഇർഫാനെയും ഞാൻ ഓഡീഷന് പോയപ്പോൾ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
അന്ന് എനിക്ക് ചെയ്ത് നോക്കാൻ തന്നത് ധനുഷിൻ്റെ ഒപ്പമാണ്.
ആ
ആ സിനിമയിൽ ഞാൻ അവൻ്റെ ഫ്രണ്ടായിട്ട്, ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അവൻ്റെ എല്ലാ കുരുത്തക്കേടിനൊപ്പം ഞാനാണ് നടക്കുന്നത്. അത് ഓഡീഷനും അങ്ങനെ തന്നെ ചെയ്യിപ്പിച്ചത്.
ആ
അപ്പോൾ പിന്നെ അവിടെ എല്ലാവരെയും അവിടെ നിന്ന് ആദ്യം കാണുന്നത്. പിന്നെ ട്രിനിറ്റി എന്ന് പറയുന്നത് അച്ഛൻ്റെ കോളേജ് ഫ്രണ്ടിൻ്റെ മോളാണ്.
അങ്ങനെ.
അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട്.
ഓ,
ഇതുവരെ കണ്ടിട്ടില്ല, സിനിമയിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ, സിനിമയില് മൊത്തത്തിൽ അപ്പൊ ജോളിയായിരുന്നു.
ജോളിയായിരുന്നു.
അഖിലയുടെ ക്യാരക്ടർ എങ്ങനെയാ? ടീച്ചറാണല്ലേ?
ഞാൻ ഇതിനകത്തൊരു ടീച്ചറിൻ്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്, മൃദുല എന്നാണ് പേര്. അപ്പം എന്താ പറയുക, അപ്പം നമ്മൾ ബേസിക്കലി ഇച്ചിരി മറ്റേ കുശുമ്പ് കുന്നായ്മയൊക്കെ ഉണ്ടാകുന്ന ഒരു ടീച്ചറല്ലേ, ചൊറി.
ആദ്യം പറഞ്ഞത് തന്നെ പറഞ്ഞോളൂ, അതില്ലാതൊക്കെ പറയുന്നു.
യഥാർത്ഥ സ്വഭാവം.
അതെ, നിങ്ങളുടെ സെറ്റിൽ ഏറ്റവും കൂടുതൽ ചൊറിയുള്ളത് ആർക്കായിരുന്നു?
അപ്പൊ അങ്ങനെ ഞങ്ങള് ക്യാരക്ടറില്
ചൊറിയല്ലായിരുന്നു, അവിടെ ചൂടായിരുന്നു.
ആ,
കാരണം മെയ് അല്ലേ, ഏപ്രിൽ മെയ് ആ ടൈമിലായിരുന്നു വെക്കേഷൻ,
അത്
ആ വെക്കേഷൻ സമയത്തായിരുന്നു.
സമ്മർ വെക്കേഷൻ ടൈമിലായിരുന്നു. സ്കൂളായിരുന്നു കൂടുതൽ പോർഷൻസ് വരുന്നത്.
സ്കൂൾ. ആ
നല്ല വെയിലായിരുന്നു. നമ്മൾ
നമ്മുടെ പോർഷൻ ആക്ച്വലി
സ്റ്റേജിലായിരുന്നു, ഒരു ഇവന്റ് നടക്കുന്നതാണ്.
ആ,
അപ്പോൾ കുട്ടികളൊക്കെ താഴെയാണ്. അപ്പോൾ ഇവരൊക്കെ വെയിലത്ത് നിൽക്കുന്ന മറ്റേ പിന്നെ
താഴെ.
ഒരു രക്ഷ
വൈറ്റ് ക്ലോത്ത് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
ഓ, പുഴുങ്ങി കാണും
ഭയങ്കര. പിന്നെ
നല്ല ഇതായിരുന്നു. ഷോർട്ട് കഴിഞ്ഞ് അപ്പൊ ഫാൻ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ ഇത് ചെയ്യായിരുന്നു.
വെച്ച്. ആ,
സ്റ്റേജിലുള്ള നമുക്ക് പോലും ഫാനൊക്കെ വെച്ചിട്ട് പോലും നമുക്ക് ടാൻ അടിക്കുമായിരുന്നു. അപ്പൊ ഈ കണ്ടിന്യൂസ്ലി നമ്മുടെ ബാക്കി ഇവന്റ് ഫുൾ ആ ഒരു സ്പേസിലാണ് നടക്കുന്നത്. അപ്പൊ സ്റ്റുഡൻസ് എല്ലാവരും ആ താഴെ വെയിലത്തായിരുന്നു. അപ്പൊ നമുക്ക് തന്നെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. ലാസ്റ്റ് സീനിലൊക്കെ നമ്മൾ മേലെ വൈറ്റ് ഷീറ്റ് പോലും മാറ്റിയില്ലേ, മറ്റേ ഡ്രോൺ ഷോട്ട് എടുക്കാനൊക്കെ വേണ്ടിയിട്ട്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ അതെടുക്കണം.
ആ,
ആ സമയത്തൊക്കെ ഭയങ്കര വെയിലായിരുന്നു.
ഓ, അങ്ങനെ. അപ്പൊ എന്റെ ഈ ചൊറിയൻ ക്യാരക്ടറാണല്ലേ പെൺകുട്ടികളുടെയൊക്കെ അങ്ങനെ.
ചൊറിയെത്തി.
അപ്പൊ അഖിലയുടെ ക്യാരക്ടർ ഫ്ലാഷ് ബാക്കിലുള്ളതല്ലല്ലോ?
അല്ല, ഞങ്ങളുടെ പ്രസന്റ്
അല്ല, ഇപ്പോഴും പ്രസന്റിലുള്ളതാ. അപ്പൊ റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ചൊറിച്ചിലൊക്കെ ടീച്ചേഴ്സിന്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്.
ഒരുപാട്.
പിന്നെ ഞാൻ നിലമ്പൂരാണ് പഠിച്ചതൊക്കെ.
ആ,
അപ്പം ഒരു 10th വരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. +1 +2 ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് എക്സ്റ്റേണൽ ആക്ടിവിറ്റീസും കൂടെ ഉണ്ടാവുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് നോട്ടഡ് ആയിരിക്കും ബേസിക്കലി.
അതെ അതെ അതെ.
അപ്പം വേറെ ആരോടെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് തന്നെ എന്താണ് എന്നുള്ളൊരു അന്തം വിടലും ആവശ്യമില്ലാത്ത റൂമേഴ്സ് അവിടെ നിന്ന് സ്പ്രെഡ് ചെയ്യുക. അവർ അവരുടെ മീൻ ഇൻട്രസ്റ്റഡ് ഫേവറേറ്റ് സ്റ്റുഡൻസിൻ്റെ അടുത്ത് ചോദിക്കും ഇവർ തമ്മിൽ എന്താണ്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഓക്കെ, അതെ.
അപ്പം ഞാൻ കുറച്ച് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞേ ഉള്ളൂ. അപ്പം അങ്ങനെ എൻ്റെയും ഫ്രണ്ടിനൊക്കെ ആവശ്യമില്ലാത്ത ടീച്ചേഴ്സ് തന്നെ പറഞ്ഞ്, കാരണം നമ്മൾ നല്ല ഫ്രണ്ട്സാണ്.
ഓരോ റൂമേഴ്സ് ഉണ്ടാക്കും.
അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ടീച്ചേഴ്സ് ഉണ്ട്. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന സമയത്തും ഉണ്ടായിരുന്നു.
ആ,
എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്യാമ്പസിൽ 2 കോളേജാണ്. ഞാൻ കോയമ്പത്തൂരാണ് പഠിച്ചത്.
മനസ്സിലായി.
മഹാരാജ പൃഥ്വി എഞ്ചിനീയറിംഗ് കോളേജ്, 2 കോളേജ്. അപ്പം നമുക്ക് വൈകുന്നേരം 4:30 ക്ലാസ് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഏതെങ്കിലും ഒരു ബോയ്സിനോട്, നമ്മൾ മലയാളീസിനോട് ആരെങ്കിലും സംസാരിച്ചാൽ അപ്പം സെക്യൂരിറ്റി വിസിലടിക്കും.
ഓ,
We can't. അതുപോലെ ക്യാൻറ്റീനിൽ നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റില്ല, അവരുടെ കൂടെ ഇരിക്കാൻ പറ്റില്ല. You can. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ ആദ്യമൊക്കെ കോയമ്പത്തൂരൊക്കെ ചെല്ലുന്ന സമയത്ത് നമുക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അറിയില്ലല്ലോ.
ആ,
അപ്പോൾ നമുക്ക് കോളേജിൽ നിന്നൊന്നും നമുക്ക് ഒന്നാമത് സ്ട്രിക്റ്റ് റൂൾസ് ആയിരുന്നു. അതിൻ്റെ പുറമേ തന്നെ നമുക്ക് ബോയ്സുമായിട്ട് ഒരു രീതിയിലും നമുക്ക് ഹെൽപ്പ് ചോദിക്കാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ അത് ഭയങ്കര തെറ്റായിട്ടാണ് ഞങ്ങളുടെ എന്താ പറയാ, കൺട്രോൾ മാനേജ്മെന്റിന് അങ്ങനെയായിരുന്നു.
അത് ഒക്കെ. മാനേജ്മെന്റ്. അപ്പൊ ഇത് കൂടുതലും ഗേൾസിനാന്ന് തോന്നുന്നു അല്ലെ അങ്ങനത്തെ ഒരു ഇത് കിട്ടുന്നത്? ബോയ്സിന് അങ്ങനെ കിട്ടാറുണ്ടോ?
നിങ്ങൾക്ക് എന്താ
എനിക്ക് അങ്ങനത്തെ എക്സ്റ്റേണൽ ആക്ടിവിറ്റീസ് കുറവായിരുന്നു.
ഓ
അതുകൊണ്ട്
ആ
ദിവനോട് ചോദിക്കണ്ടില്ല.
ഞാൻ ഫുൾ പഠിത്തം,
അല്ല, അവൻ പഠിച്ചോണ്ടിരിക്കുന്നത് കൊണ്ട് തുറന്നു പറയാൻ ചാൻസ് ഇല്ല.
ഞാൻ ഫുൾ പഠിത്തം അങ്ങനെയായിരുന്നു.
ആ, പഠിപ്പിയായിരുന്നോ?
എന്തിനാ
പുസ്തകമല്ലാതെ ഞാൻ വേറൊന്നും നോക്കില്ലായിരുന്നു. samadhana pusthakam അല്ലേ.
തീർന്നു.
ശരിക്കും samadhana pusthakam നോക്കിയിട്ടുണ്ടോ?
പിന്നെ പിന്നെ ഉറപ്പല്ലേ, ആ കാലഘട്ടത്തിൽ കൂടി പോയേക്കുന്ന ഒട്ടുമിക്കവരും samadhana pusthakam, സമാധാനം കിട്ടാൻ വേണ്ടി പുസ്തകമൊക്കെ നോക്കിയിട്ടുണ്ട്.
ആ, ഉറപ്പ്.
അന്ന് ഫേമസ് ബുക്ക് ഏതായിരുന്നു?
ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പോപ്പുലാരിറ്റി ഉള്ള മുത്തുച്ചിപ്പി എന്ന് പറയുന്ന
അയ്യോ.
ഞാൻ കണ്ടിട്ടില്ല.
ഇതിലായിരുന്നു. ആ ആ അതുണ്ടായിരുന്നു, ചെറിയ പുസ്തകമായിരുന്നു, ഭയങ്കര പോപ്പുലാരിറ്റി ആയിട്ടുള്ള ഇതായിരുന്നു.
വീട്ടിൽ ഇതൊക്കെ പിടിച്ചിട്ടുണ്ടോ അപ്പോ?
എൻ്റെ വീട്ടിൽ പിടിച്ചിട്ടില്ല.
ഇല്ല.
ആ
ആ, അപ്പൊ അങ്ങനെ ഫ്രണ്ട്സിനൊക്കെ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പൊ കാണുമ്പോൾ അറിയും, അപ്പോൾ കുഴപ്പമില്ല.
ഒരു തീരുമാനമായി.
എന്ത് തീരുമാനമായിട്ട് ഇനിയിപ്പോ കുട്ടികൾ, രണ്ട് കുട്ടികളുടെ അച്ഛനായി എന്ത് തീരുമാനമാവാനാണ്, കുഴപ്പമില്ല.
അതെ. ഇനിയിപ്പോ അപ്പൊ നമ്മുടെ ഈ ഒരു മൂവിയിൽ ഈ പറയുന്നത് പോലെ സെക്സ് എഡ്യൂക്കേഷന്റെ ഒരു ഇമ്പോർട്ടൻസ് കാണിച്ചു കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു പ്രീച്ചി അല്ലെങ്കിൽ പ്രീച്ചിങ് ലെവലിലുള്ള അങ്ങനത്തെ രീതിയിലുള്ളൊരു ഇതൊന്നുമില്ല. ഒരു ടച്ച് ചെയ്ത് പോകുന്നുണ്ട്.
ഉം.
കാരണം ആ ഒരു ഡിഫറൻസും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നമ്മൾ ഇതൊരു മറച്ചു വെക്കേണ്ട കാര്യമല്ല, ഇത് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യണ്ട.
ഉം. അല്ല.
ഇപ്പോൾ പാരൻസ് ആയിക്കോട്ടെ ഇനി കുട്ടികളായിക്കോട്ടെ, ഇവർ തമ്മിൽ ഒരു ഓപ്പണായിട്ടുള്ളൊരു ഡിസ്കഷൻ തന്നെ നന്നായിരിക്കും.
ഉം.
അല്ലെങ്കിൽ ഒരു റോങ് അഡ്വൈസിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾ വഴിതെറ്റി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഓപ്പണായിട്ട് കുട്ടികളുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് കുറച്ചും കൂടി എല്ലാവരും പാരൻസ് ആൻഡ് ചിൽഡ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോർ ദാൻ എന്താ പറയുക, കുട്ടികൾ എന്നുള്ള രീതിനെക്കാട്ടും ഒരു ഫ്രണ്ട്ഷിപ്പാണ് അവർ കീപ്പ് ചെയ്യുന്നത്.
അതെ, ഫ്രണ്ട്ലി രീതിയിൽ. അതെ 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 അതെ.
അങ്ങനത്തേതാണ് എല്ലാവരും കീപ്പ് ചെയ്ത് പോകുന്നത് ഇപ്പോഴത്തെ ജനറേഷനിൽ. അത് ബെസ്റ്റാണ് അങ്ങനത്തെ ഒരു പരിപാടി.
അതിപ്പോ നമ്മളിപ്പോ മിക്സഡ് സ്കൂൾസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും സ്റ്റിൽ നമുക്ക് ഒരു സൈഡിൽ ബോയ്സ് ഒരു സൈഡിൽ ഗേൾസ് അങ്ങനെയൊക്കെയാണല്ലോ.
ആ ഇപ്പോൾ അങ്ങനെയാണെന്ന് എനിക്കറിയാം.
ആ, അപ്പൊ ആ
ഇപ്പോഴത്തെ സ്കൂളുകളിൽ അങ്ങനെയാണോ?
ഇപ്പൊ കുറവാണ്.
മാറ്റി അങ്ങനെയാണോ?
എൻ്റെ ക്ലാസ്സിൽ അങ്ങനെയാ, എൻ്റെ ക്ലാസ്സിൽ അങ്ങനെയാണ്.
അതല്ലേ, ഒരു സൈഡിൽ ഗേൾസും ഒരു സൈഡിൽ ബോയ്സ്.
പക്ഷെ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ, അങ്ങനെ തന്നെ.
ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഒക്കെ ഉണ്ട്.
മിക്സ് ചെയ്യൂലേ?
അതൊക്കെ ഇതാവും. ബട്ട് ബ്രേക്കിന്റെ സമയത്ത് പെണ്ണുങ്ങളടുത്ത് സംസാരിക്കുന്നുണ്ടാവും, മിസ്സുമാരൊന്നും പറയത്തില്ല, ഇങ്ങനെ കണ്ണുരുട്ടി ഇങ്ങനെ കാണിക്കും, അത്രേ ഉള്ളൂ.
ആ, അത് എപ്പോഴും കാണും.
അത് മാറൂല അല്ലേ?
കണ്ണുരുട്ടി ഇങ്ങനെ കാണിക്കും.
പക്ഷെ അതുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു അല്ലേ കൂടുതലും ഇങ്ങനെ നമ്മുടെ മൈൻഡിൽ അത് തെറ്റാണ്, അപ്പൊ കള്ളത്തരം കാണിക്കാനായിട്ട് തോന്നുന്നതും ഇവരിങ്ങനെ ഒരു കണ്ണുകൊണ്ട് കാണുന്നോണ്ടാണല്ലോ. ഇവർ ഇത്തിരി കൂടെ ഫ്രീ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ.
ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പണിഷ്മെന്റ് ആയിട്ട് പെൺകുട്ടികളുടെ അടുത്ത് കൊണ്ട് ഇരുത്തും.
ആ, അതെ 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 അതെ.
പണിഷ്മെന്റ് ആയിട്ട് പെൺകുട്ടികളുടെ അടുത്ത്.
സീരിയസ്ലി
ആ, ഇല്ല,
എന്റെ ക്ലാസ്സിൽ ഇപ്പോഴുണ്ട്.
അന്ന് നമുക്ക് ഭയങ്കര ചളുപ്പും എന്താ ഭയങ്കര നാണക്കേട് ഇത് അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ കാണുക. കാരണം ബാക്കി എല്ലാവരും കളിയാക്കും, ബോയ്സ് ഇതൊക്കെ കളിയാക്കും അവരുടെ കൂടെ കൊണ്ടിരുത്തി കഴിയുമ്പോൾ. ഒറ്റയ്ക്കാണല്ലോ കൊണ്ടിരുത്തുന്നത്.
അവനും പണിഷ്മെന്റ് ഉണ്ടെന്ന് സെയിം.
എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
എനിക്ക് കിട്ടിയിട്ടുണ്ട്, ബോയ്സിന്റെ ഇടയ്ക്ക് കൊണ്ടിരുത്തിയിട്ടുണ്ട് സ്കൂളിൽ ചെറുപ്പത്തിലൊക്കെ പഠിക്കുമ്പോ.
ശരിക്കും എന്തൊരു കൈൻഡ് ഓഫ് തോട്ട് പ്രോസസ് അല്ലേ അത്?
അല്ല, ആ ഒരു
നമ്മൾ ഒരാളെ മാത്രം സ്റ്റിൽ ഇപ്പൊ എന്റെ ബ്രദറൊക്കെ വന്നിട്ട് ഫോർത്ത് സ്റ്റാൻഡേർഡ്, ഇപ്പൊ ഫോർത്തിലാ പഠിക്കുന്നത്, അവനെ വരെ ഇരുത്തിയിട്ടുണ്ട്.
ബോയ്സിന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന്.
സംസാരിക്കുന്ന ഇപ്പൊ ഒരുപാട് സംസാരിക്കുകയാണെങ്കിൽ ഒരു പണിഷ്മെന്റ് പോലെ ഗേൾസിന്റെ സെന്ററിൽ കൊണ്ടിരുത്തും.
വെരി ഗുഡ്.
അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അത് കേട്ടിട്ടില്ല.
അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും ഞാൻ ഇല്ല.
ഉം.
ഞാനൊരു 8th ഒക്കെ ആയപ്പോഴത്തേക്കും റൂൾ വന്നു, ഗ്രൂപ്പ് ഡിസ്കഷൻസ്.
ആ.
ക്ലാസ്സിൽ ഗ്രൂപ്പ് ഡിസ്കഷൻസ് ആണ്, ഈ പ്രീച്ചിങ് കൈൻഡ് ഓഫ് ഇല്ല.
ഉം.
അപ്പം നമ്മൾ ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ എല്ലാ ക്ലാസ്സിലും ഞങ്ങൾ ഗ്രൂപ്പിലാണ്.
ഉം.
പിന്നെ ഈ ഒരു ഇഷ്യൂ എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പൊ പെൺകുട്ടികൾ കൂടുതൽ ബോയ്സിനോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ക്യാരക്ടർ അസാസിനേഷൻസ് ഒക്കെ പണ്ടും ഉണ്ടായിരുന്നു.
ആ.
അതിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉള്ള തലമുറകൾക്കുണ്ട്. ഒരു പരിധി വരെ ഇതൊക്കെ നിൽക്കും. ഇപ്പൊ നമ്മളൊക്കെ ഒരു പോയിന്റ് വരെ ഇതിനെ വിശ്വസിച്ച് അതിനെ ബ്രേക്ക് ചെയ്യാൻ എടുക്കുന്ന ഒരു ടൈമിംഗ് ഉണ്ട്.
ഉം. അതെ,
അത് ബേസിക്കലി നമ്മളെ ഭീകരമായിട്ടത് എഫക്റ്റ് ചെയ്യും എന്നുള്ളത് ശരിയാണ്. പക്ഷെ എനിക്കൊക്കെ അത് ആദ്യം ഞാനൊരു 8th 9th ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ബോയ്സായിട്ട് മിക്സ് ആയിട്ടിരിക്കുന്നു, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കോളേജിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഇടപെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ പിന്നെ ഞാൻ പുറത്താണ്, മീൻ ലൈക്ക് ഞങ്ങൾ മുംബൈ അവിടെയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നതൊക്കെ.
നിക്കുന്നത്.
അപ്പോൾ ഇപ്പം എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷെ ഈ ഒരു അടിസ്ഥാനം ഉണ്ടായത് കൊണ്ട് ആൺകുട്ടികളോട് ഒരു പരിധിയിൽ കൂടുതൽ ഫ്രീഡം എടുത്ത് സംസാരിക്കുന്നത് തെറ്റാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു ഞാൻ.
അതെ
അത് നമ്മുടെ സൊസൈറ്റി
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സൊസൈറ്റി നമ്മളിലേക്ക് എന്താ ഫീഡ് ചെയ്ത് തരാ.
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു രീതിയായിരുന്നു പണ്ട്.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു അല്ല, കൂടുതൽ ഇപ്പോഴും ആ ഒരു ക്യാരക്ടർ അസോസിയേഷൻ നടത്തുന്നത് ഗേൾസിനെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അത് കുറച്ചുകൂടി കുറച്ചുകൂടി മാറി. ഉം.
ബോയ്സ് അത്ര ഇപ്പോൾ ഗേൾസിനോട് മിണ്ടിയാൽ അത്രയും ഒരു പ്രശ്നം വരില്ല.
ആ,
ഗേൾസിനാണെന്ന് തോന്നുന്നു അല്ലേ കൂടുതലായിട്ട് ഒരു പ്രശ്നമുള്ളത്.
കുറച്ചും കൂടെ എന്താ
എന്താ?
അവനെങ്ങനെ നോക്കും, ഞാൻ അതുകൊണ്ട് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു അവരെ എഫക്റ്റ് ചെയ്യാറുണ്ട് ഗേൾസിനെ.
അതെ,
കാരണം at the end of the day victimising എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്ക് എത്തിപ്പെടും അത്. അപ്പം ബേസിക്കലി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കെയർഫുൾ ആവാൻ പെൺകുട്ടികളോടാണ് മാതാപിതാക്കൾ പറയുന്നത്.
പറയുന്നത്. ഓക്കെ.
ഇതൊക്കെ ഭയങ്കര ബേസിക് ആയിട്ട് നമ്മൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും മോശമായിട്ടുള്ള കാര്യം.
അതെ അതെ അതെ.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറയാൻ വന്നത്, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നമ്മൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറച്ച് പേര് അഭിസംബോധന ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഇവരെന്തിനാ അത് ചെയ്യണേന്ന്.
ഉം. ഉം.
പക്ഷെ ഇൻ ടൈമിൽ നമുക്ക് മനസ്സിലാവും, since they took a step for us, it is easy for us to work.
അതെ.
അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ ഇനീഷ്യൽ നമ്മൾ ഇനി ഡിസ്കഷൻസ് വന്ന് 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 ശരിയാവുമായിരിക്കും.
ഉം.
There are lot of change. ഇപ്പോഴത്തെ ജനറേഷനൊന്നും അങ്ങനെയല്ല.
അതെ.
എന്റെയൊക്കെ കസിൻസിന്റെ പിള്ളേരൊക്കെ "I have a girlfriend, I have a boyfriend" എന്ന് പറയുന്ന ആൾക്കാർ നേരെ പറയും
ആ, അതെ. അത് ഇനി വരുന്ന ടീച്ചേഴ്സ്.
അതെ, പിന്നെ ഉറപ്പല്ലേ.
കുറച്ച് കഴിയുമ്പോ ഇനി.
സിജുന്റെ ബേബി
ബേബി ഉണ്ട്. ആ അല്ല അല്ല, ഞാൻ പറഞ്ഞത് ലൈക്ക് അവരും അതുപോലെ ആയിരിക്കും.
ആ രണ്ട് ബേബീസ്. ആ പിന്നെ ഉറപ്പല്ലേ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്.
ആ, ഉറപ്പായിട്ടും അതല്ലേ രസം.
ചേഞ്ചസ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അല്ല, അതാ ഞാൻ പറഞ്ഞ ഒരു സൗഹൃദം അവരായിട്ട് കീപ്പ് ചെയ്യാം. അപ്പോൾ ഓപ്പൺ അപ്പ് ആയിട്ട് നമ്മുടെ അടുത്ത് കാര്യങ്ങൾ പറയും.
ഉം.
അപ്പോൾ നമുക്ക് ലൈക്ക് അവർക്കും കംഫർട്ടബിൾ ആയിരിക്കും, നമ്മളും കംഫർട്ടബിൾ ആയിരിക്കും.
ഉം.
ഒരു നമ്മൾ മറ എപ്പോഴും വെക്കുമ്പോഴാണ് അവർക്ക് കള്ളത്തരം ചെയ്യാനായിട്ട് എപ്പോഴും ചാൻസസ് കൂടുതൽ വരും.
അതെ. Yohan പറയ്, ഗേൾഫ്രണ്ട് ഉണ്ടോ?
അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്,
അമ്മേനെ അടുത്തിട്ട് ചോദിക്കണേ.
ഞാൻ സിംഗിളാണ്, ഞാൻ സിംഗിളാണ്.
സിംഗിളാണ്.
അതൊക്കെ അത്രേ ഉള്ളൂ അല്ലേ? ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സ് ഉണ്ട്.
ആ, അപ്പൊ എങ്ങനെയാ പപ്പ അമ്മയൊക്കെ എങ്ങനെയാ? ഈ പറയുന്നത് പോലെ നല്ല ഫ്രീ ആണോ, ഫ്രണ്ട്ലി ആണോ?
അതെ, എൻ്റെ അടുത്ത് നല്ല ഫ്രീ ആണ്.
ആ
ചേച്ചിയുടെ അടുത്ത് കുറച്ച് സ്ട്രിക്റ്റ് ആണ്.
ആ
ബട്ട് then
അതെന്താടാ അങ്ങനെ?
ചേച്ചിയുടെ അടുത്ത് കുറച്ച് സ്ട്രിക്റ്റ് ആണ്.
ആ
ബട്ട് then എൻ്റെ അടുത്തും സ്ട്രിക്റ്റ് ആവുന്ന സ്ഥലത്ത് സ്ട്രിക്റ്റ് ആവുന്നുണ്ട്.
ഉം.
ബട്ട് then അത്യാവശ്യം നല്ല ഫ്രീ ഒക്കെയാണ്. ഫ്രണ്ട്സിന് പോലെ എന്ത് എന്ത് സംസാരിക്കാം അമ്മ അപ്പയുടെ അടുത്ത്.
ആ ആ തന്നിട്ടുണ്ട്.
ആ ഒരു ഫ്രീഡം തന്നിട്ടുണ്ട്.
ഈ ഒരു സമാധാന പുസ്തകത്തിന്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം പപ്പ അമ്മയൊക്കെ എന്താ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല, അഭിനയിച്ചോളാൻ പറഞ്ഞായിരുന്നു.
അഭിനയിച്ചാൽ ആദ്യം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരായിരുന്നു?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സിനിമ ഫീൽഡിലോട്ട് കയറുന്നതിൻ്റെ ഒരു ഉന്മേഷം അപ്പയ്ക്ക് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അപ്പ ബിസി ആയത് കാരണം അപ്പയ്ക്ക് സെറ്റിലോട്ടൊന്നും വരാൻ പറ്റില്ല. അപ്പൊ സെറ്റിലോട്ടൊക്കെ കൂടുതലും അമ്മയാണ് ഉണ്ടാവാറ്.
ഉം. ആ
ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് അമ്മ.
അതെ.
ഏത് ഇന്റർവ്യൂവിന് എന്താണെങ്കിലും സ്കൂളിന്റെ ആണെങ്കിലും അമ്മയാ വരാറ് കൂടുതലും.
ഉം. ഫ്രണ്ട്സ് ഒക്കെ എന്താ പറഞ്ഞത്? ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ഷാജു ചേട്ടന്റെ മോനായതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് ഫ്രണ്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടോ നീ ഈ സിനിമയിൽ അഭിനയിക്കുന്നില്ലേ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടായിരുന്നോ?
അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ആ
അവര് പറഞ്ഞ് കളിയാക്കാം, Yohan കുറച്ച് കഴിയുമ്പോ ഇങ്ങനെയൊക്കെ ആവും, അപ്പൊ നമ്മൊന്നും മൈൻഡില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്.
ആ ആ
തന്നെ അത് ഞാനൊന്നും മൈൻഡ് ആക്കാറില്ല.
ആ
പക്ഷെ എന്താ ഈ സിനിമേനെ പറ്റി അറിഞ്ഞപ്പോ എല്ലാരും കട്ട സപ്പോർട്ടാ, ഞാൻ കട്ട സപ്പോർട്ടാ.
സപ്പോർട്ടായിരുന്നു. ഇപ്പൊ ഒരു സ്റ്റാർ ആണല്ലേ?
സ്റ്റാർ എന്ന് പറയാൻ പറ്റില്ല, അത് എത്തി വരുന്നല്ലേ ഉള്ളൂ.
ആ ആ
കാരണം ആവണം എന്നാണ് ഒരു ആഗ്രഹം.
ട്രെയിലറൊക്കെ ഇറങ്ങിയല്ലോ, ഫാൻസ് ഒക്കെ കൂടിയോ?
ട്രെയിലർ അവര് ഫ്രണ്ട്സ് എല്ലാരും കൂടി മിസ്സിനെ, ക്ലാസ് മിസ്സിനെ പറഞ്ഞ് ഇതിങ്ങനത്തെ ഒരു സെൻസിറ്റീവ് ടോപ്പിക് ആയത് കാരണം ഞാൻ വേണമെന്ന് പറഞ്ഞു.
ആ
അതിന് അവന്മാര് കേട്ടില്ല. അവന്മാര് ക്ലാസ് മിസ്സിന്റെ അടുത്ത് പോയി പറഞ്ഞ് സ്മാർട്ട് ബോർഡ് പെണ്ണുങ്ങളവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അവരെക്കാട്ടും പേടി മിസ്സാണെങ്കിൽ എൻ്റെ സൈഡിലിരിക്കുന്നത്.
ഉം. ആ
അപ്പൊ മിസ് എന്ത് വിചാരിക്കും, ചെക്കന്മാരെല്ലാരും കണ്ടിട്ട് ആദ്യം ചോദിക്കുന്നത് എടാ ഒരു ബുക്ക് എടുക്കാനുണ്ടോന്ന് ആദ്യം ചോദിക്കുന്നത്.
അയ്യോ, വിഷമമുണ്ടോ നിനക്കത് കേൾക്കുമ്പോ?
എനിക്കെന്ത് വിഷമം.
ആ
ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ.
ആ
അപ്പൊ അവന്മാരെല്ലാരും കൂടി മിസ്സിനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ക്ലാസ്സിൽ ഇത് പ്ലേ ചെയ്ത്, ഇത് പ്ലേ ചെയ്യുന്നത് കേട്ടിട്ട് അപ്പുറത്തെ ക്ലാസ്സിലെ ചെക്കന്മാരും പെണ്ണുങ്ങളും എല്ലാരും വന്ന് ഇങ്ങനെ നോക്കി നിൽക്കണായിരുന്നു.
ആ ആ ഉം.
സ്കൂളിൽ അത്യാവശ്യം ഒരു 10ഉം 9ാം ക്ലാസ്സിലെ എന്നാ എൻ്റെ ക്ലാസ്സിലെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം
അറിയാം ഇതാണ് സംഭവം എന്ന്.
ഇതാണ് സംഭവം എന്നറിയാം.
ആ, എന്നിട്ട് ഇത് സ്മാർട്ട് ക്ലാസ്സിൽ പ്ലേ ചെയ്യുന്ന സമയത്ത് നീ എങ്ങനെ അവരുടെ കൂടെ ഇരുന്നത് കണ്ടത്?
ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു, ഇങ്ങനെ പുറകിൽ ഞാൻ.
ആ ഒരു ടെൻഷൻ എപ്പോഴും ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ
because miss അവിടെ സൈഡിൽ നിൽക്കുന്ന മിസ്സിന്റെ മുഖമാണെങ്കിൽ നല്ല ചിരിയായിരുന്നു സ്റ്റാർട്ടിങ്.
ആ ആ.
തുടങ്ങി കഴിഞ്ഞൊരു കാലൊക്കെ ആയപ്പോഴത്തേക്ക് ആ ചിരി അങ്ങ് പോയി.
പോയി. അപ്പോ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് സ്കൂൾ തിയേറ്ററിൽ എല്ലാരും ഒന്നിച്ച് പോയി കാണൂലേ?
യെസ്, അത് പ്ലാൻ ചെയ്യുന്നുണ്ട് ഇപ്പൊ, ഇറങ്ങി കഴിഞ്ഞിട്ട് നോക്കണം.
പ്ലാൻ ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ ആവേശം പിന്നീട് അങ്ങ് പോയി.
അന്ന് സ്കൂൾ അവധി.
ഇപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞപ്പോഴും അവൻ പറഞ്ഞിട്ടില്ല ടീച്ചറിന്റെ ഫേസ് ആ ഹാഫ് കഴിഞ്ഞപ്പോഴത്തേക്ക് മാറിന്ന്. അപ്പൊ എന്താ പപ്പ എങ്ങനെയായിരുന്നു ഈ ആക്ടിങ്ങിൽ എന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഇല്ല, അപ്പൊ ഇതുവരെ ഒരു ടിപ്സും പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ പറഞ്ഞു നീ നിന്റെ സ്റ്റൈലിൽ അഭിനയിക്ക്, നമുക്ക് നോക്കാം, നീ ആരെയും മിമിക് ചെയ്യാൻ നോക്കണ്ടെന്ന് പറഞ്ഞു.
ആ നോക്കണ്ടെന്ന് പറഞ്ഞു. സിജേട്ടന് യോഹനെ കാണുമ്പോഴേക്ക് എന്തെങ്കിലും ഷാജൻ ചേട്ടനായിട്ട് സിമിലാരിറ്റി എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ ആക്ടിങ്ങിൽ?
ആ പിന്നെ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത് ചോദ്യം എടുത്ത് വെച്ചിരിക്കല്ലേ.
എന്ത് ചോദ്യം നോക്കൂ, അതുപോലെ തന്നെ സിറോക്സ് കോപ്പി എന്നൊക്കെ.
അല്ല, ഈ അതെ അതല്ല, ഇവന്റെ ആക്ടിങ്ങിലും മാനറിസത്തിലും എന്തെങ്കിലും അങ്ങനെ?
ഞാൻ ട്രെയിലറിൽ ഇതൊക്കെ കണ്ടുള്ളൂ, എനിക്കങ്ങനെ മാനറിസം അങ്ങനത്തെ പരിപാടിയൊന്നും
മാനറിസംസ് തോന്നിയില്ല, പക്ഷെ ലുക്ക്.
ആ ലുക്കുണ്ട്, അതുണ്ട് അതുണ്ട്.
തോന്നിയില്ല. ലുക്ക് വൈസ് ഭയങ്കര ഭയങ്കര സിമിലാരിറ്റി ഉണ്ട്.
അതെ അതെ, സിറോക്സ് കോപ്പിയാണ്
ഷാജൻ ചേട്ടൻ്റെ ചെറുപ്പം.
ചെറുപ്പം. അത് തന്നെ. അപ്പൊ അപ്പയുടെ ഏറ്റവും ഇഷ്ടമുള്ള മൂവി ഏതാ?
ദൃശ്യം, ദൃശ്യവും സന്തോഷവും സന്തോഷം.
ദൃശ്യം. ഓ സന്തോഷം. ഓക്കെ.